സഭയ്ക്ക് തന്നെയാണ്. ഇതാണ് സ്ഥിതി. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന, സപ്പോർട്ട്, മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഭാരത കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പിതാവ്, ഈ ഏകീകൃത കുർബാന ഈ ക്രിസ്മസിന് മുമ്പ് എല്ലാ രൂപതകളിലും നടപ്പാക്കാൻ
അപ്പൊ അത് ഈ, ഈ സമയത്ത് പറയേണ്ടതാണോ? അതായത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ വന്ന കഴിഞ്ഞ ജൂലൈ മുപ്പതിനാണ് മാർപ്പാപ്പ ഏൽപ്പിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു പ്രത്യേകിച്ചൊരു തീരുമാനം എടുക്കാനില്ല. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകിച്ച് അപ്പോയിന്റ് ചെയ്യുന്ന വ്യക്തിയെ പറയുന്നതാണ് അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ. അപ്പോൾ എൻ്റെ ദൗത്യം ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ത് പറഞ്ഞുവോ അത് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കൊരു തീരുമാനം പ്രത്യേകിച്ച് ഇക്കാര്യത്തെക്കുറിച്ച് എടുക്കാനില്ല. പലരും പറയുന്നുണ്ട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. പക്ഷെ എനിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ കൃത്യമായി പറഞ്ഞ ആ കാര്യത്തിൽ വിട്ട് മറ്റൊന്നും ചെയ്യാനില്ല. മാർ മാർപ്പാപ്പ രണ്ട് കത്ത് സീറോ മലബാർ സഭയ്ക്ക് എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ചിനും. അതിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് എഴുതിയ കത്തിൽ മാർപ്പാപ്പ അപ്പോയിൻമെന്റ് ഓർഡർ, അത് കഴിഞ്ഞ് പിന്നെ അതിന് ഡീ ഡീറ്റെയിൽസ്, അത് കഴിഞ്ഞ് മറ്റൊരു കത്ത്, അതിലെല്ലാം ഇന്ന രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിൽ വിട്ടിട്ട് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എറണാകുളത്ത് സീറോ മലബാർ സഭയുടെ ഭാരതത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട രൂപതകളിലൊന്നാണ് എറണാകുളം അങ്കമാലി. കേരള സഭയ്ക്കും ഭാരത സഭയ്ക്കും വലിയ നേതൃത്വം കൊടുത്ത വലിയ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെ ഒരു രൂപതയാണ്. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി രൂപത എന്ന് പറഞ്ഞാൽ ഭാരതത്തിൽ തന്നെ വലിയ നേതൃത്വം കൊടുക്കുന്ന നല്ല അച്ഛന്മാരുള്ള, നല്ല പിതാക്കന്മാരുള്ള, നല്ല അൽമാരുള്ള നല്ലൊരു രൂപതയാണ്. അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നോട് എന്ത് ചെയ്യാൻ പറഞ്ഞുവോ അത് ഞാൻ ചെയ്യുന്നു. അതിൽ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മാർപ്പാപ്പ തന്നെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നിയമാനുസൃതമായിട്ട് പരിശുദ്ധ കുർബാന അർപ്പിക്കണമെങ്കിൽ സിനഡ് എങ്ങനെ തീരുമാനിച്ചു അതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ ഡിസ്പെൻസേഷൻ മേടിക്കണം. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ സഭ പറയുന്ന പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എല്ലാവരും സഹകരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എനിക്കൊരു നിഷേധ അല്ലെങ്കിൽ ഒരു പ്രശ്നമാണെല്ലാം അങ്ങനെ ഒരു ചിന്തയില്ല. എല്ലാവരും സഹകരിച്ച് മാർപ്പാപ്പയോട് ചേർന്ന്, പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്ന്, മെത്രാന്മാരോട് ചേർന്ന് എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് തന്നെയാണ് എൻ്റെ ബോധ്യം. അതിനുള്ള എൻ്റെ ആഹ്വാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു തീരുമാനമൊന്നുമില്ല. മാർപ്പാപ്പ പറഞ്ഞത് എല്ലാവരോടും ചെയ്യാൻ പറയും. ചിലപ്പോൾ ചില വിഭാഗീയതയോ തെറ്റായ ചിന്തകളൊക്കെ ചിലർക്കുണ്ടായിരിക്കാം. പക്ഷേ എല്ലാവരും നല്ലവരാണ്. ക്രിസ്തുവിനോട് ചേർന്ന്, മാർപ്പാപ്പയോട് ചേർന്ന്, പരിശുദ്ധ സിംഹാസനത്തിൽ ചേർന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. അതുകൊണ്ട് മറിച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിയമാനുസൃതമായിട്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ മാർപ്പാപ്പ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം, സിനഡിൻ്റെ തീരുമാനം പോലെ പോലെ തന്നെ ചെയ്യണം. അത് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഈ ക്രിസ്മസിന് മുമ്പ് അത് പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയുന്ന താങ്കൾ പിതാവിനോട്
എനിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, എറണാകുളത്തിന് മാത്രം എഴുതിയ കത്തിൽ പറഞ്ഞത് ഈസ്റ്ററിന് ചെല്ലണമെന്നാണ്. ഇനി ആർക്കെങ്കിലും അതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡിസ്പെൻസേഷൻ വാങ്ങിക്കണം. അങ്ങനെ ഡിസ്പെൻസേഷൻ വാങ്ങിക്കുന്നവർക്ക് അത് നിയമാനുസൃതമായി തുടരാൻ പറ്റും. അങ്ങനെ ചോദിക്കട്ടെ, അതിൽ വിട്ടിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുക, പരിശുദ്ധ പിതാവിനോട് ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും നിൽക്കുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും.
പുതിയ നേട്ടത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? ഈ C B C I സമ്മേളനത്തിൽ കുർബാന ഏകീകരണ വിഷയം ചർച്ചയ്ക്ക് വന്നിരുന്നോ?
C B C I എന്ന് പറഞ്ഞ മൂന്ന് റീത്തുകളുടെ കൂട്ടായ്മയാണ്. അതാണ് പറഞ്ഞത് നൂറ്റി എഴുപത്തിനാല് രൂപത. അതിൽ ഏറ്റവും വലുത് ലത്തീൻ സഭയാണ്, പിന്നെ സീറോ മലബാർ, സീറോ മലങ്കര. അവിടെ പൊതുവായ കാര്യങ്ങളാണ്. ഇത്തവണത്തെ പ്രധാന ചർച്ചാ വിഷയം സിനഡാലിറ്റി. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ സിനഡാലിറ്റിയാണ്. മനോഹരമായ ചർച്ചകളാണ് നടന്നത്. അതിൻ്റെ സിനഡ് ഓഫ് ബിഷപ്സ്, റോമിലെ അതിൻ്റെ ചാർജുള്ള, അതിൻ്റെ അതായത് സിനഡ് ഓഫ് ബിഷപ്സിൻ്റെ ചാർജുള്ളൊരു ഓഫീസുണ്ട്. അതിൻ്റെ കർദിനാൾ മാരിയോ ഗ്രേക്കാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. വളരെ നല്ല ചർച്ചകളായിരുന്നു. ആ ചർച്ചകളുടെ വെളിച്ചത്തിൽ ഇന്ത്യൻ സഭ കൂടുതൽ പങ്കാളിത്തത്തോടെ, കൂട്ടായ്മയോടെ, അതോടൊപ്പം തന്നെ അവിടെ വന്ന ഒരു ചർച്ചയുടെ ഒരു കൺക്ലൂഷൻ ഇതാണ്. അത് ബൈബിളിൽ പറഞ്ഞൊരു വാക്കാണ്. ഈ ഈ കർദിനാൾ മാരിയോ ഗ്രേക്ക് പറഞ്ഞൊരു വാക്കുണ്ട്. സിനഡാലിറ്റിയുടെ പുസ്തകം ഏതാണെന്ന് ഞങ്ങളോട് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു അത് നടപടി പുസ്തകമാണ്. അതിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പല അഭിപ്രായങ്ങളുണ്ടായപ്പോൾ പലതരത്തിലുള്ള അഭിപ്രായം അതെല്ലാവരും പറയണം. പറഞ്ഞു കഴിയുമ്പോൾ അത് കഴിഞ്ഞ് ഒരു പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞതാണ് അവസാനം പത്രോസ്, പത്രോസിൻ്റെ അഭിപ്രായം നേരത്തെ ആയിരുന്നല്ലോ, പത്രോസ് എഴുന്നേറ്റ് നിന്ന് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞപ്പോൾ ആദിമസഭയിൽ പല അഭിപ്രായങ്ങളുണ്ടായെങ്കിലും എല്ലാവരും പത്രോസിൻ്റെ തീരുമാനം സ്വീകരിച്ചു. അതുപോലെ നമ്മളെല്ലാവരും സ്വീകരിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.